Hello everyone, welcome back to new video. ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ഓസ്കിയെ കുറിച്ചാണ്. ക്യാപ്പ് ഒരു സൈഡ് നടക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഓൾറെഡി ഓസ്കി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തിയററ്റിക്കൽ എക്സാമിനേഷൻ ഒക്കെ കഴിഞ്ഞ് പിള്ളേർ ഒത്തിരി പേര് ഇവിടെ വന്ന് ഓസ്കി അറ്റൻഡ് ചെയ്തു, പാസ്സായി, അവരുടെ ഹാപ്പിനെസ് ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ ചില എക്സ്പീരിയൻസുകളും ഷെയർ ചെയ്തിട്ടുണ്ട്. അതായത് പലർക്കുള്ള ഡൗട്ടാണ്. ഇപ്പോൾ നമ്മൾ ഏതൊരു എക്സാമിനെ അഭിമുഖീകരിക്കാൻ പോകുമ്പോഴും നമുക്ക് ഒത്തിരി ഡൗട്ട്സുകൾ ഉണ്ടായിരിക്കും. വളരെ ചെറിയ ഡൗട്ട്സുകളായിരിക്കാം, പക്ഷേ അതോർത്ത് നമ്മൾ ഭയങ്കരമായിട്ട് ടെൻസ്ഡ് ആവും. അങ്ങനെ കുറേ ചെറിയ ചെറിയ ഡൗട്ട്സുകൾ കൂടി ചേരുമ്പോൾ അതൊരു വലിയ ഒരു പ്രശ്നം തന്നെയാവും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ ഓസ്കി എക്സാമിനെ ഫേസ് ചെയ്യേണ്ടത്, എന്തൊക്കെ പ്രിപ്പറേഷൻ നമ്മൾ എടുക്കണം, സെൽഫ് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്.
അതെല്ലാം
മാത്രമല്ല അവരുടെ കുറച്ച് എക്സ്പീരിയൻസ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, അതും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ഷെയർ ചെയ്ത് തരാം. നിങ്ങൾക്ക് ഒത്തിരി ഹെൽപ്ഫുൾ ആയിരിക്കും. തീർച്ചയായിട്ടും ഞാൻ സജസ്റ്റ് ചെയ്യുന്നു, ഇത് ഓസ്കിക്ക് പ്രിപ്പയർ ചെയ്യുന്നതോ അല്ലെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നവരോ മാത്രം വാച്ച് ചെയ്യേണ്ട ഒരു വീഡിയോ ആണ്. മറ്റുള്ളവർക്ക് അത്ര ഹെൽപ്ഫുൾ ആയിക്കോണമെന്നില്ല. ക്ലിയർ ആയല്ലോ? അപ്പോൾ നമുക്ക് മാറ്ററിലോട്ട് പോകാം. ഓസ്കി നടക്കുന്നതിൻ്റെ prior two days orientation class ഉണ്ട് നമുക്ക്. ഇത് മൊത്തത്തിലൊരു ത്രീ ഡേയ്സ് പ്രോഗ്രാമാണ്. അപ്പോൾ അതിനകത്ത് ഫസ്റ്റ് ടു ഡേയ്സ് എന്ന് പറയുന്നത് ഓറിയന്റേഷൻ ക്ലാസ്സുകളാണ്. അതൊരു പ്രോഗ്രാമായിട്ടാണ് നടത്തുന്നത്. അപ്പോൾ അത് നടക്കുന്നത് കാൻബറി യൂണിവേഴ്സിറ്റിയിലാണ്. അതായത് നമ്മുടെ ക്രൈസ്റ്റ് ചർച്ചിലുള്ള കാൻബറി യൂണിവേഴ്സിറ്റിയിലാണ് നമ്മുടെ ഈ ഓറിയന്റേഷൻ പ്രോഗ്രാം നടക്കുന്നത്. ഈ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഒരു പ്രദേശം മുഴുവൻ പരന്നു കിടക്കുന്നതായിട്ടുള്ള ഒരു വലിയ ഒരു പ്രസ്ഥാനം തന്നെയാണ്. നമ്മൾ പലപ്പോഴും നമ്മൾ ആദ്യമായിട്ടൊരു സ്ഥലത്ത് ചെല്ലും തന്നെ ഓറിയന്റേഷൻ ഇല്ലാത്ത സ്ഥലത്തോട്ട് ചെല്ലുമ്പോൾ നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്നൊരു പ്രോബ്ലമാണ്.
ചെല്ലുമ്പോൾ.
അല്ല, നമുക്ക് ഇവിടുത്തെ സ്ഥലങ്ങൾ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ എവിടെയാണ് നമ്മുടെ ക്ലാസ് എന്ന് കണ്ടുപിടിക്കുക, അത് നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്ന പ്രശ്നമായിരിക്കും. എനിവേ, ആദ്യം വരുന്നവർക്കെല്ലാം ഒരു പക്ഷേ ഈ യൂണിവേഴ്സിറ്റിയുടെ അടുത്ത് ചിലപ്പോൾ അക്കോമഡേഷൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഇപ്പോൾ വരുന്നവർക്കെല്ലാം കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പക്ഷെ പിന്നീട് പിന്നീട് വരുമ്പോൾ ഒരു പക്ഷേ നമുക്ക് കുറച്ച് ദൂരെ ആയിരിക്കും അക്കോമഡേഷൻ കിട്ടാൻ പോകുന്നത്. ഇത് ഭാവിയിലുള്ള കാര്യമാണ്, കാരണം ഇത് എല്ലായിടത്തും നടക്കുന്നതാണ്. ഇവൻ ക്യാപ്പിന് വരുമ്പോഴാണെങ്കിൽ നമുക്ക് അങ്ങനെ സംഭവിക്കാറുണ്ട്, സ്വാഭാവികമാണ്. കാരണം അടുത്തുള്ള അക്കോമഡേഷൻസ് എല്ലാം ഫിൽ ആയി കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും ദൂരോട്ട് മാറേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ ബസ്സിലോ ഒക്കെ വരേണ്ടതായിട്ട് വരാം അങ്ങോട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ഓറിയന്റേഷൻ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്, ഫസ്റ്റ് ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് നയൻ ഓ ക്ലോക്കിനാണ്. Nine to three P M വരെയാണ് ക്ലാസ്. അപ്പോൾ നിങ്ങൾ ഏർലി അവിടെ എത്താനായിട്ട് ശ്രദ്ധിക്കുക. നയൻ ഓ ക്ലോക്കിന് മുമ്പ് എത്തുക. എന്നിട്ട് നമ്മൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കും. ടു ബിൽഡിങ്ങിലായിട്ടാണ് ക്ലാസ് നടക്കുന്നത്. ഫസ്റ്റ് ഡേ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ചിലപ്പോൾ. പക്ഷേ ഒന്നുകിൽ നിങ്ങൾക്കത് നേരത്തെ വന്ന് കണ്ടുപിടിക്കാം, അതല്ലെങ്കിൽ അന്നേ ദിവസം കുറച്ച് നേരത്തെ വന്ന് നിങ്ങൾ നിങ്ങൾ എന്തായാലും ഗ്രൂപ്പൊക്കെ ആയിട്ടായിരിക്കുമല്ലോ വരുന്നത്. അപ്പോൾ നിങ്ങൾ അവിടെ ചെന്ന് അത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് നേരത്തെ ഒരു ഒമ്പത് മണി ആണ് നമ്മുടെ തന്നിരിക്കുന്ന ടൈം. അതിന് മുമ്പായിട്ട് നമ്മൾ സ്ഥലം കണ്ടുപിടിച്ച് ഓൺ ടൈമിൽ തന്നെ ക്ലാസ്സിൽ കയറാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, എന്തോ അവരൊത്തിരി ഫ്രണ്ട്ലി ആയിരിക്കും നമ്മളടുത്ത്. നമ്മുടെ അടുത്ത് അങ്ങനെ വലിയ പ്രശ്നങ്ങൾ, കാരണം നമ്മൾ ടു ഡേയ്സ് കോഴ്സിന് വേണ്ടി മാത്രം വരുന്നവരാണ്. ഒത്തിരി റഫ് ആവേണ്ട കാര്യമൊന്നും അവർക്കില്ല. വളരെ ഫ്രണ്ട്ലി ആയിട്ടായിരിക്കും നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്. എങ്കിലും നമ്മൾ നമ്മുടെ പഞ്ച്വാലിറ്റി കീപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, സെക്കൻഡ് ഡേ എവിടെയായിരിക്കും ക്ലാസ് എന്നുള്ളത് ഫസ്റ്റ് ഡേ അവർ പറഞ്ഞു തരും ക്ലാസ് കഴിയുന്നതിന് മുമ്പായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അന്ന് ക്ലാസ് കഴിഞ്ഞിട്ട് ആ ബിൽഡിംഗ് എവിടെയാണ്, ഏതാണ് ആ ക്ലാസ് എന്നൊക്കെ കണ്ടുവെച്ച് നിങ്ങൾക്ക് പോവാം. അപ്പോൾ second day will be easy ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നേരത്തെ എത്തുക, സ്ഥലം കണ്ടുപിടിക്കുക, എന്നിട്ട് ഓൺ ടൈമിൽ തന്നെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഓറിയന്റേഷൻ പ്രോഗ്രാമിനകത്ത് ഓസ്കിക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ തരുന്നുണ്ടോ എന്നുള്ളൊരു പലർക്കും ഒരു ഡൗട്ടുണ്ട്. നേരത്തെ നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട് ആ കാര്യങ്ങളെല്ലാം. ഇല്ല, നമ്മൾ ഓസ്കിക്ക് എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഓസ്കിയുടെ ക്വസ്റ്റ്യൻ ഡിസ്കഷനോ അല്ലെങ്കിൽ ഓസ്കിയുടെ സിനാരിയെ കുറിച്ചുള്ള കാര്യങ്ങളോ ഒന്നും സംസാരിക്കുന്നില്ല ഈ ഓറിയന്റേഷൻ ക്ലാസ്സിൽ. നിങ്ങൾക്ക് അവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹെൽത്ത് ന്യൂസിലാൻഡ്, ഇവിടുത്തെ ഹെൽത്ത് സിസ്റ്റത്തെക്കുറിച്ചും ഇവിടുത്തെ കുറച്ച് ആക്ട് ഹെൽത്ത് ആക്ടുകളെ കുറിച്ചും അങ്ങനെയുള്ള അതുപോലത്തെ ഇവിടുത്തെ കൾച്ചറിനെ കുറിച്ചും എങ്ങനെ നമ്മൾ ഒരു നഴ്സിംഗ് പ്രൊഫഷൻ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യണം, എങ്ങനെ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ഡെവലപ്പ് ചെയ്യണം, അതെങ്ങനെ നിങ്ങൾ അതെങ്ങനെ നമ്മൾ നഴ്സിംഗ് ഫീൽഡിലോട്ട് ഇംപ്ലിമെന്റ് ചെയ്യണം, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു പൊതു ഓറിയന്റേഷൻ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഓറിയന്റേഷൻ ടു ഡേയ്സ് കിട്ടുന്നത്. ഫസ്റ്റ് ഡേ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൾച്ചറിനെ കുറിച്ചും ഹെൽത്ത് ആൻഡ് സേഫ്റ്റിയെ കുറിച്ചും ഒക്കെയാണ് ഫസ്റ്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടുള്ള ഓറിയന്റേഷൻ. സെക്കൻഡ് ഡേ വന്നിട്ട് ഈവനിങ് സെക്ഷനിൽ നിങ്ങൾക്ക് കുറച്ച് ഇൻസ്ട്രുമെന്റ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരും. അതായത് നമുക്കറിയാവുന്നതൊക്കെ തന്നെ ആയിരിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ മിഡിൽ ഈസ്റ്റിലൊക്കെ വർക്ക് ചെയ്തവർക്ക് അതൊരു വലിയ അനുഭവമായിരിക്കില്ല. പക്ഷേ കേരളത്തിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് വരുന്നവർക്ക് ഇവിടെ കാണിക്കുന്ന ആ ചെറിയ ഇൻസ്ട്രുമെന്റ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള നമ്മുടെ തെർമോമീറ്റർ, അതുപോലെ കോമീറ്റർ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും കാണിക്കുന്നത്. പക്ഷേ കോമൺലി ഈ രാജ്യത്ത് യൂസ് ചെയ്യുന്ന മെഷീനറീസ് ആയിരിക്കും, നമ്മൾ അത്ര ഫെമിലിയർ ആയിരിക്കില്ല. അത് നമുക്കൊരു നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം അത് നമ്മളെ ഓസ്കി ഹെൽപ്പ് ചെയ്യും. കാരണം നമുക്ക് അവിടെ സിനാരിയോ വരുമ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് അറിയില്ലെങ്കിൽ ഒരു പ്രോബ്ലം ആണല്ലേ. അപ്പം നമുക്കത് എല്ലാം അവർ തരാൻ ഉദ്ദേശിക്കുന്ന ആ ചെറിയ ഇൻസ്ട്രുമെന്റ്സ് എല്ലാം തന്നെ നമുക്ക് ആ സെക്കൻഡ് ഡേ ഓറിയന്റേഷൻ സമയത്ത് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നുണ്ട്.
ഓസ്കിക്ക്.
അപ്പൊ അത് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളിപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ആയിരിക്കും. അപ്പൊ അതിനകത്ത് കുറച്ച് പേര് ഫ്രണ്ടിലോട്ട് ചെന്നിട്ട് അത് അസസ് ചെയ്യും, അത് ശരിക്കും പഠിക്കും, അല്ലെങ്കിൽ എങ്ങനെ അത് മെഷീൻ എങ്ങനെ വർക്ക് ചെയ്യുന്നത് നോക്കും അല്ലേ. അത് ചിലർ അത് ചെയ്യില്ല, വളരെ പുറകിലോട്ട് നിൽക്കും. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ എല്ലാവരും ഓരോരുത്തർ അവർക്ക് സമയം ഇഷ്ടം പോലെ തരും അവർ. അപ്പൊ നമ്മളെല്ലാം എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത്, അതിന്റെ പ്രവർത്തനം എങ്ങനെയാണ്, കണ്ടു പഠിക്കുകയല്ല ചെയ്ത് പഠിക്കാനായി ശ്രമിക്കുക. കാരണം എത്ര എക്സ്പീരിയൻസ് ഉള്ളവരാണെന്ന് പറയുമ്പോഴും എക്സാമിനെ അഭിമുഖീകരിക്കുമ്പോൾ, അതായത് ഓസ്കി നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഷിവറിങ് വരും, നമുക്ക് നമ്മൾ ടെൻസ്ഡ് ആയിരിക്കും. ഈവൻ ദോ നമ്മൾ ട്വന്റി ഇയേഴ്സോ തേർട്ടി ഇയേഴ്സ് ഒക്കെ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കാം, എങ്കിൽ പോലും അത് സംഭവിക്കാം. മാത്രമല്ല ചിലപ്പോൾ ആ ഒരു സാധനം നമ്മൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്, നമ്മൾ അതിന്റെ വെറൈറ്റീസ് ആയിട്ടുള്ള സംഭവങ്ങൾ നേരത്തെ യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു സംഭവം നമുക്ക് പുതിയതായിരിക്കും. എവിടെ പ്രത്യേകിച്ച് ഞാൻ പറയാം, ലാൻസെറ്റ്, വ്യത്യസ്തമായ ലാൻസെറ്റുകളുണ്ട്. അവിടെ കാണിക്കുന്ന ആ ലാൻസെറ്റ് നമ്മൾ അന്ന് ശ്രദ്ധിച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റുന്നത് എവിടെയാണ് പ്രസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് റിമൂവ് ചെയ്യേണ്ടത്, ആ കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നോക്കുമായിരിക്കുകയാണെങ്കിൽ നമ്മൾ പാനിക് ആവില്ല ഓസ്കിയുടെ സമയത്ത്. അപ്പോൾ അവരെന്തൊക്കെ ഇൻസ്ട്രുമെന്റ് നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ടോ അല്ലെങ്കിൽ കാണിക്കുന്നുണ്ടോ ടച്ച് ചെയ്ത് നോക്കുകയും അതുപോലെ തന്നെ അതെല്ലാം ഒരു തവണയെങ്കിലും ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കുകയും ചെയ്യുക. മറ്റുള്ളവർ കണ്ട് മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടിട്ട് അയ്യോ ഓക്കെ ഇതെനിക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കാതെ ഒന്ന് പരീക്ഷിച്ച് നോക്കാനായിട്ട് മറക്കരുത്. ഓക്കെ, ഇതാണ് നോർമലി ഓറിയന്റേഷൻ ക്ലാസ്സിൽ നടക്കുന്നത്. ഓറിയന്റേഷൻ കോഴ്സ് കഴിഞ്ഞ് ഒരു ടു ഡേയ്സ് അല്ലെങ്കിൽ one day, probably one day അല്ലെങ്കിൽ ടു ഡേ കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓസ്കിയുടെ ഡേറ്റ് കിട്ടുന്നത്. അതൊരു കലണ്ടർ ഉണ്ട്, ആ കലണ്ടർ വഴിയാണ് നിങ്ങൾക്ക് ഡേറ്റ് ഓൾറെഡി ഫിക്സ്ഡ് ആയിരിക്കും, അത് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് തരുന്നത്. ഇത് കഴിഞ്ഞ ഒരു വൺ ഡേ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്കൊന്ന് റിലാക്സ്ഡ് ആവാനോ അതുപോലെ തന്നെ ഡിസ്കസ് ചെയ്യാനോ ജസ്റ്റ് ഒന്ന് മറ്റുള്ളവരോട് സംസാരിക്കാനോ എങ്ങനെയൊക്കെ എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് പരസ്പരം ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഒന്ന് പഠിക്കാനൊക്കെ ആയിട്ടുള്ള സമയം കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. ആ ഒരു twenty four to forty eight hours എത്രയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് അത് നിങ്ങൾ യൂസ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ ഓറിയന്റേഷൻ ക്ലാസ്സിന് പോകുന്ന സമയത്ത് ടു I D എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഓക്കെ.
ടു I D verification ചോദിക്കുന്നുണ്ട്. It's not not അത്ര വലിയ മാൻഡേറ്ററി ഒന്നുമല്ല, പക്ഷേ എങ്കിൽ ഇപ്പോൾ ഇൻ കേസ് നിങ്ങളുടെ ഫോണിലെങ്കിലും വേണം. ഓക്കെ, നമുക്കിപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് വരുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ പാസ്പോർട്ടേ ഉണ്ടാവുള്ളൂ. പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ നമ്മുടെ ആധാർ കാർഡും വാലിഡ് ആണ്. നമ്മുടെ ഫുൾ നെയിം സെയിം നെയിം തന്നെയാണെങ്കിൽ അത് വാലിഡ് ആണ്. ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണമെങ്കിലും അതും വാലിഡ് ആണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളുടെ കയ്യിൽ കീപ്പ് ചെയ്യുക, അതല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ അത് സേവ് ചെയ്ത് വെച്ചിരുന്നാലും മതി. നമുക്ക് ഫോണല്ല ഓറിയന്റേഷൻ ക്ലാസ്സിൽ കൊണ്ടുപോകാം, നമ്മുടെ ബാഗിൽ വെച്ചിരിക്കണം എന്നുള്ളത് സൈലന്റ് ആക്കിയിട്ട്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഓറിയന്റേഷൻ ക്ലാസ്സിൽ പോകുമ്പോൾ നിങ്ങൾ ഫുഡ് കൊണ്ടുവന്ന കാര്യത്തെക്കുറിച്ചിട്ട് നമുക്ക് തീർച്ചയായിട്ടും അവിടെ ഇവിടെ എല്ലാ എവിടെ എന്ത് പ്രോഗ്രാമിന് പോയി കഴിഞ്ഞാലും അവിടെ എല്ലായിടത്തും തന്നെ കോഫിയും അതുപോലെ ടീയും സ്നാക്സ് എല്ലാം പ്രൊവൈഡ് ചെയ്യും. അതുപോലെ ഇവിടെ ഉണ്ടായിരിക്കും. ഇൻ കേസ് ഇപ്പോൾ നിങ്ങൾക്ക് ലഞ്ച് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളിപ്പോൾ ചെറിയ സ്നാക്സോ ഒക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ഹെവി ലഞ്ചോ കാര്യങ്ങളോ വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ടൈം അത് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് ഇൻ ബിറ്റ്വീൻ ക്ലാസ് എടുക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് വിശക്കുന്നു അല്ലെങ്കിൽ ദാഹിച്ചു നിങ്ങൾക്ക് പുറത്ത് പോകാം, no problem. Just take a permission ആണ് നിങ്ങൾക്ക് പുറത്ത് പോയിട്ട് അതുപോലെ വാഷ്റൂമിലൊക്കെ പോകാനാണെങ്കിൽ അങ്ങനെ വലിയ സ്ട്രിക്റ്റ് ഒന്നുമല്ല, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടായിരിക്കും അവർ നിങ്ങൾ ബിഹേവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഒട്ടും തന്നെ വറീഡ് ആവേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങൾ വറീഡ് ആവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവർ പറഞ്ഞ് നമുക്ക് മനസ്സിലാവുമോ? കാരണം ഇപ്പോൾ ക്യാപ്പിനൊക്കെ വരുമ്പോൾ നമ്മൾ ഏകദേശം ഒരു മൂന്ന് മാസമൊക്കെ ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ ഭയങ്കരമായിട്ട് ഓക്കെ ആവും, ഒരുവിധം നമ്മൾ ഓക്കെ ആയിട്ട് വരും. പക്ഷെ നിങ്ങൾ പെട്ടെന്ന് വരുന്നു, നിങ്ങൾ കോഴ്സ് ചെയ്യാനായിട്ട് പോകുന്നു, അപ്പോൾ അവർ പറയുന്നത് പെട്ടെന്ന് മനസ്സിലാവുമോ, കമ്മ്യൂണിക്കേഷൻ, അതുപോലെ തന്നെ അവരുടെ സ്ലാങ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ ഫേസ് ചെയ്യുക. അങ്ങനെ പ്രശ്നം നിങ്ങൾ ഫേസ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം തീർച്ചയായിട്ടും അവരെന്താണോ പറയുന്നത് അത് അതിന്റെ പുറകിൽ സ്ലൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ just read read the slide. Okay, അപ്പോൾ that's all. കാരണം നമ്മൾ എത്രമാത്രം കംഫർട്ടബിൾ ആക്കാമെന്നുള്ളത് അവർ ശ്രദ്ധിക്കുന്നുണ്ട്. അവർക്കറിയാം നമ്മൾ പുതുതായിട്ട് വന്നവരാണ്, നമ്മൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ട്, അതിന് ആ രീതിയിൽ തന്നെ അവർ മാനേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചൊന്നും വറീഡ് ആവേണ്ട, പറയുന്നത് മനസ്സിലാവാതിരിക്കുമോ ഒന്നും തന്നെ വറീഡ് ആവേണ്ട കാര്യമില്ല. ഓക്കെ, ക്ലിയർ ആയല്ലോ? ഒസ്കി ഡേയിലാണെങ്കിലും അവർ പറയുന്ന സമയത്ത് കൃത്യനിഷ്ഠ പാലിച്ചുകൊണ്ട് നമ്മൾ എത്താനായി ശ്രദ്ധിക്കുക. നമ്മുടെ ഫിസിക്കൽ അറ്റയർ എന്ന് പറയുന്നത്, അതായത് ഇത് ധരിക്കണം എന്നുള്ളത് ഒരു സ്ക്രബ് ധരിക്കുക, അതായിരിക്കും ഏറ്റവും സൂട്ടബിൾ. അത് അതാണ് അവർ സജസ്റ്റ് ചെയ്യുന്നത്. സ്ക്രബ് അല്ലെങ്കിൽ യൂണിഫോം പോലെ തോന്നുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാം, വളരെ കംഫർട്ടബിൾ ആയിട്ട്. പ്രത്യേകിച്ച് നമ്മുടെ ടോപ്പ്, പിന്നെ താഴെ പാൻറ്, അത് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ ചെയ്യാം. പക്ഷേ if possible ആണെങ്കിൽ നിങ്ങൾക്കൊരു സ്ക്രബ് കൊണ്ടുവരിക, അത് ബ്ലൂവോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റുന്ന ഒരു ആ സ്ക്രബ് നമ്മൾ കംഫർട്ടബിൾ ആയിരിക്കും, നമുക്ക് തന്നെ ഫീൽ ചെയ്യും. നമ്മളൊരു ഓസ്കി ചെയ്യുമ്പോൾ നമ്മൾ ഇനി നമ്മളവിടെ ആക്ട് ചെയ്യാനാണ് പോകുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ ആ ഒരു ആ സമയം നമുക്ക് ഫീൽ ചെയ്യും, നമ്മൾ യൂണിഫോം നിൽക്കുമ്പോൾ യെസ് ഞാനൊരു നേഴ്സാണെന്നൊരു ഫീൽ നമുക്ക് വരും. അപ്പോൾ അതുകൊണ്ട് സ്ക്രബ് അതല്ലെങ്കിൽ നേഴ്സ് എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ നിങ്ങൾക്ക് ധരിക്കാം. അതുപോലെ നിങ്ങളുടെ ഓർണമെന്റ്സ് ഒന്നും തന്നെ അലൗഡ് അല്ല. അതായത് നിങ്ങൾക്ക് ചെറിയൊരു കമ്മൽ സ്റ്റഡ് മാത്രം ഇടുക, ബാക്കിയെല്ലാം എന്തുണ്ടെങ്കിലും അവർ റിമൂവ് ചെയ്ത് മേടിക്കും. ഇറങ്ങുമ്പോൾ നമുക്ക് സേഫ് ആയിട്ട് അവർ വെച്ച് തരും കേട്ടോ, ഒന്നും അവർ കൊണ്ടുപോകത്തൊന്നുമില്ല. പക്ഷേ അതിനെ എന്നേക്കാളും ബെറ്റർ ആയിട്ട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് വേണമെങ്കിൽ കുഞ്ഞ് സ്റ്റഡ് മാത്രം ഇടാം, ബാക്കി നമ്മുടെ താലിമാല വരെ നമുക്ക് ജസ്റ്റ് സേഫായി വീട്ടിൽ വെച്ചിട്ട് പോകാം. ഒന്നും അലൗഡ് അല്ല. റിങ്സ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ പ്രാക്ടിക്കൽ സെക്ഷൻ എങ്ങനെയായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്, അതുപോലെ തന്നെ അത്രയും നീറ്റായിട്ട് തന്നെ പോവുക.
നെയിൽ.
ആ ഒരു ഡ്രസ്സപ്പ്, ആ രീതിയിലുള്ള ഡ്രസ്സപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഹെയർ ഒരിക്കലും അവർ പുട്ടപ്പ് ചെയ്യാനായിട്ട് പറയുന്നില്ല, പക്ഷെ ലോങ് ഹെയർ ആണെങ്കിൽ പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് നമ്മൾ കംഫർട്ടബിൾ ആയിട്ട് പുട്ടപ്പൊക്കെ ചെയ്ത് നോർമലി പോവുക, ഒരു നേഴ്സ് എന്ന രീതി തന്നെ പോവുക. ഷോർട്ട് ഹെയർ ഒക്കെ ആണെങ്കിൽ പോണിറ്റൈലോ ഒക്കെ കിട്ടാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല. അത് അവരത്ര വലിയ, അത് ഇവിടെ അത്ര വലിയൊരു ഓ ഇവൻ നിങ്ങൾ ജോലി ചെയ്യാൻ കയറുമ്പോഴാണെങ്കിലും ഹെയർ അത്ര വലിയൊരു മാറ്ററായിട്ട് വരാറില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ ഓസ്കിക്ക് വരുന്ന ക്വസ്റ്റ്യൻസിനെ കുറിച്ച് ആരും നിങ്ങൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യരുത്. ഓസ്കി പാസ്സായവരോ അല്ലെങ്കിൽ അറ്റൻഡ് ചെയ്തവരോ അവരത് സിനാരിയോ പറഞ്ഞു തരുമെന്ന് ഒരിക്കലും എക്സ്പെക്ട് ചെയ്യരുത്. കാരണം മറ്റൊന്നും കൊണ്ടുമല്ല, അവർക്കത് ഷെയർ ചെയ്യാനുള്ള റൈറ്റ്സ് ഇല്ല. അത് അവിടെ പ്രത്യേകം അവർ പറയുന്നുണ്ട്, പേപ്പറിലായിട്ടും അവർ വെർബലി ആയിട്ടും നമ്മുടെ അടുത്ത് പറയുന്നുണ്ട്, ഈ ഇൻഫോം ഇവിടെ നടക്കുന്ന ഓസ്കിയോ അതിന്റെ കാര്യങ്ങളോ ഡിസ്കസ് ചെയ്യരുത് പുറത്ത്, അതിന്റെ ക്വസ്റ്റ്യൻ എങ്ങനെയാണെന്നോ അതെങ്ങനെയാണെന്നോ അവിടെ എന്തൊക്കെയാണെന്നോ ഒന്നും പറയരുത് എന്നവർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ എല്ലാവരും അവരുടെ സേഫ്റ്റിയാണ് നോക്കുക. നമുക്കൊരിക്കലും ആരെയും കുറ്റപ്പെടുത്താനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ സിനാരിയോസോ ഒന്നും ഷെയർ ചെയ്യാൻ പോകുന്നില്ല. പക്ഷേ അവർ പല രീതിയിൽ നമുക്ക് എന്തൊക്കെ എന്തൊക്കെ നമ്മൾ റെഫർ ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യണം എന്നതിനെ കുറിച്ചൊക്കെ അവർക്ക് പറഞ്ഞു തരാൻ പറ്റും. അങ്ങനെ അവർ പറഞ്ഞു തരുന്നുണ്ട്. ഒരിക്കലും അവരെ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഇപ്പം നിങ്ങൾ നാളെ എക്സാം എഴുതി കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഓക്കെ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റത്തില്ല ഇത്, കാരണം എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാനത് ചെയ്ത് അത് വയലൻസ് ആണ്, ലീഗലി അതൊരു തെറ്റായ കാര്യമാണ്, നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങളത് ഷെയർ ചെയ്യില്ല. അതുകൊണ്ട് എനിക്ക് ആ ക്വസ്റ്റ്യൻസിന്റെ കാര്യങ്ങളോ അത് എനിക്കും അറിയില്ല. കാരണം അവർക്ക് അവരെൻ്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടില്ല. അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തെങ്കിൽ പോലും എന്താണ് സിനാരിയോ അല്ലെങ്കിൽ ഇതെങ്ങനെയായിരുന്നു അവിടെ എന്താണ് അവർ ചെയ്തത് എന്ന് അവർ ഷെയർ ചെയ്തിട്ടില്ല, ഷെയർ ചെയ്യത്തുമില്ല. ഷെയർ ചെയ്യാൻ ഞാൻ ഒരിക്കലും അല്ലെങ്കിൽ നിങ്ങളും ഒരിക്കലും ആവശ്യപ്പെടുകയും വേണ്ട ആരുടെ അടുത്തും. നമ്മൾ കടന്നു പോകുന്ന ടെൻ സ്റ്റേഷൻസ് ഉണ്ട് അല്ലെ, അവിടെയെല്ലാം അവർ തന്നിരിക്കുന്ന ആ സിനാരിയോ അതുപോലെ നമ്മൾ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. മിസ്റ്റേക്ക് വരാതെ മാക്സിമം ശ്രദ്ധിക്കുക. നമ്മൾ ചെയ്ത ഓരോ each and every step correct ആണെങ്കിൽ മാത്രമേ നമ്മൾ പാസ്സാവൂ എന്നല്ല. ചിലപ്പോൾ ചില മിസ്റ്റേക്സ് എന്തെങ്കിലും ഒരു ക്രൈറ്റീരിയ ഉണ്ട്, പക്ഷേ ഈ ക്രൈറ്റീരിയ ഇവർ പുറത്തു വിടുന്നില്ല. എന്തൊക്കെയാണ് അവരുടെ കയ്യിൽ ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ട്, പക്ഷെ നമുക്കറിയില്ല എന്താണ് ക്രൈറ്റീരിയ എന്നുള്ളത്. ഇപ്പം ഈ എക്സ്പീരിയൻസ് ഇപ്പം ഓൾറെഡി ഓസ്കി കഴിഞ്ഞ് വന്നവർ പറയുന്നു ഞാൻ ഈ ഒരു ഈ ചില സ്റ്റെപ്പുകളൊക്കെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ പാസ്സായി എന്നവർ പറയുന്നുണ്ട്. ഓക്കെ, സോ അപ്പം നമുക്ക് അണ്ടർസ്റ്റുഡ് ആണ് അവിടെ നിന്ന്. കാരണം അത്ര എല്ലാ സ്റ്റെപ്പും കറക്റ്റ് ആയെങ്കിൽ മാത്രമേ പാസ്സാവൂ അങ്ങനെയല്ല. നമ്മൾ ചെയ്യുന്നൊരു പെർഫെക്ഷൻ ഉണ്ട്, അതിനകത്ത് ആ ക്രൈറ്റീരിയ നമ്മൾ മീറ്റ് ചെയ്തു, അതിനകത്ത് ഇത്ര സ്കോർ നമുക്ക് കിട്ടിയെങ്കിൽ നമ്മൾ പാസ്സാവുന്നുണ്ട് എന്നുള്ളത് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ടെൻ സ്റ്റേഷനിലൂടെ കടന്നു പോകുമ്പോഴും നമുക്ക് അവിടെ വേണ്ട മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ടൈം മാനേജ്മെന്റ് ആണ്. നമുക്ക് തന്നിരിക്കുന്ന മെറ്റീരിയൽ റീഡ് ചെയ്ത് നമ്മൾ മനസ്സിലാക്കാൻ കുറച്ച് ടൈം, ഇത്ര മിനിറ്റ്സ് അല്ലെങ്കിൽ ടു മിനിറ്റ്സ് എടുക്കുന്നു. അതുപോലെ നമുക്കത് സിനാരിയോ അവിടെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് എയ്റ്റ് മിനിറ്റ്സ് എടുക്കുന്നു. അപ്പോൾ ആ ഒരു ടൈം മാനേജ്മെന്റ് നമ്മൾ ലേൺ ചെയ്യണമെങ്കിൽ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്ന് പറയുന്നത് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്നൊക്കെയാണ് വരുന്നതെങ്കിൽ ഓൾറെഡി ഒത്തിരി ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ അപ്രോച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ കുറച്ച് ദിവസമെങ്കിലും ആ ഒരു ടൈം മാനേജ്മെന്റ് ഒക്കെ ഒന്ന് കറക്റ്റ് ചെയ്യുന്നത് വരെ, അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് ശരിയാകാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ചെറിയൊരു കോഴ്സൊക്കെ എടുത്തൊന്ന് സെറ്റ് ആവുന്നത് നല്ലതായിരിക്കും. എനിവേ നമ്മൾ ഇതിനോട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്, നമുക്കിത് കിട്ടിയേ പറ്റുള്ളൂ. നമ്മുടെ എയിം എന്ന് പറയുന്നത് പാസ്സാവുക എന്നുള്ളതാണ്. എനിവേ നമ്മൾ അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാനായിട്ട് തയ്യാറുമാണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ചെറിയൊരു കോഴ്സ് എടുത്തിട്ട് ചെയ്യുക എന്നുള്ളത് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. അതുകൂടാതെ നിങ്ങൾക്ക് പല രീതിയിലുള്ള യൂട്യൂബ് വീഡിയോസ് ഉണ്ട്. ആദ്യം വന്നവരൊന്നും ഒന്നും കോഴ്സൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം ഇപ്പോഴാണ് കോഴ്സുകളൊക്കെ തുടങ്ങിയത്, ഇൻസ്റ്റിറ്റ്യൂട്ടുകാരൊക്കെ ഇപ്പോഴാണത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം വന്നവരൊക്കെ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് യു കെയുടെ യു കെയുടെ അണ്ടറിലുള്ള ഓസ്കി എങ്ങനെയായിരുന്നു അതിന്റെ കുറേ വീഡിയോസൊക്കെ അവർ റെഫർ ചെയ്തിട്ടാണ് അവർ വന്നേക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങൾക്ക് റെഫർ ചെയ്യാം. നമ്മൾക്ക് എവിടെ നിന്ന് ഇൻഫർമേഷൻ കിട്ടുമോ അതെല്ലാം നമ്മൾ റെഫർ ചെയ്യുക. അതിൻ്റെ ഒരു പേഴ്സണൽ സജഷൻ മാത്രമാണ് നമ്മളൊരു കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ട് വരിക എന്നുള്ളത്. വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും, നമ്മൾ കംഫർട്ടബിൾ ആയിരിക്കും, ഇച്ചിരി ഫ്രീ ആയിരിക്കും. അതുപോലെ തന്നെ ചിലർക്കെങ്കിലും ഇവിടെയുള്ള ഇൻസ്ട്രുമെന്റ്സ് നമുക്ക് അവിടെ ഒന്ന് പരിചയപ്പെടാൻ ഒരു അവസരം കിട്ടും. അപ്പോൾ അതൊരു നല്ല കാര്യമാണ്. ആ ഒരു പാനിക് സിറ്റുവേഷൻ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതൊരു സജഷൻ ആയിട്ട് എടുക്കുക. ബാക്കി അത് വേണോ വേണ്ടതെന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് മാത്രമാണ്. ഓസ്കി കഴിഞ്ഞ് നമ്മൾ നയൻ ഡേയ്സ് വെയിറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് റിസൾട്ട് വരുന്നത് കേട്ടോ. നമുക്ക് അറിയില്ല സ്റ്റിൽ എന്താണ് ഈ പാസിംഗ് ക്രൈറ്റീരിയ എന്നുള്ളത്. അവർ അവിടെ അത് പറയുന്നില്ല. നമ്മൾ അവർ പറയുന്നു നയൻ ഡേയ്സ് കഴിയുമ്പോൾ നമ്മൾ പാസ്സാണെന്ന് പറയുമ്പോൾ നമ്മൾ പാസ്സാണ്. അത് മാത്രമാണ് നമുക്ക് നിലവിലറിയാവുന്ന ക്രൈറ്റീരിയ. വേറെ ഒരു ക്രൈറ്റീരിയയും ഇല്ല. നമുക്ക് എത്ര സ്കോർ വേണമെന്നോ അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് അത് അസസ് ചെയ്യപ്പെടുന്നത്, അവരുടെ ചെക്ക് ലിസ്റ്റ് എന്താണോ ഒന്നും നമുക്കറിയില്ല. എനിവേ നമ്മൾ വെയിറ്റ് ചെയ്യുക. നമ്മുടെ ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം നയൻ ഡേയ്സ് വെയിറ്റ് ചെയ്യുക, നമുക്ക് അപ്പുറത്തേന് റിസൾട്ട് വരും. അതാണ് സംഭവിക്കുന്നത് ഇവിടെ. പ്രിപ്പറേഷൻ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് അവർ തന്നിരിക്കുന്ന റിസോഴ്സസ് എന്തൊക്കെയാണ്, ഓൾറെഡി കുറച്ച് റിസോഴ്സസ് തന്നിട്ടുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നോക്കുക, അത് മാത്രം പഠിക്കുക. അപ്പോൾ അതിനകത്ത് വരുന്നതാണ് ഈ എസ് ബാർ, മോണിറ്ററിങ് ഓപ്സ്, അതുപോലെ അതിൻ്റെ ഡോക്യുമെന്റേഷൻ, അതിൻ്റെ കുറച്ച് ചാർട്ട്, അതൊക്കെയുണ്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ള. അതൊക്കെ അതൊക്കെയാണ് അവർ തന്നിരിക്കുന്ന റിസോഴ്സസ് എന്തൊക്കെയാണോ അത് മാത്രം നിങ്ങൾ പഠിക്കുക. തീർച്ചയായിട്ടും അതിനപ്പുറത്തോട്ടുള്ള ഒരു വലിയ റിസർച്ചിന് ആവശ്യം വരുന്നില്ല ഓസ്കി ചെയ്യാനായിട്ട്. അവർ എന്താണോ ഉദ്ദേശിക്കുന്നത് ഓൾറെഡി അവർ റിസോഴ്സ് ആയിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. അത് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്താൽ മതി. ക്ലിയർ ആയല്ലോ? ഒട്ടും തന്നെ പാനിക് ആവേണ്ട കാര്യമില്ല. ഇപ്പൊ അറ്റൻഡ് ചെയ്തവർക്കെല്ലാം തന്നെ പോസിറ്റീവ് ആയിട്ടുള്ള റിസൾട്ടാണ് പറയുന്നത്. അത് വളരെ സന്തോഷമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ നിങ്ങൾ തിയറട്ടിക്കൽ എക്സാമിനേഷൻ ഒക്കെ പ്രാക്ടീസ് ചെയ്യുക, അതൊക്കെ പാസ്സായി തീർച്ചയായിട്ടും അധികം ഡിലേ ആക്കാതെ തന്നെ ഓസ്കി ഡേറ്റ് എടുക്കുക, വരിക, ഓസ്കി എഴുതുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഓസ്കി അറ്റൻഡ് ചെയ്യാൻ പോകുന്നവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക, അവരിലോട്ട് എത്തിക്കുക. മറ്റു ഇൻഫർമേഷൻസ് ഇനി എന്തെങ്കിലും കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് അറിയുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളോട് ഷെയർ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? പ്രത്യേകിച്ച് ഈ ഇൻസ്ട്രുമെന്റ്സ് ഇവിടെ നമ്മൾ നാട്ടിൽ യൂസ് ചെയ്യുന്നത് തന്നെയാണോ ഇവിടെ, അല്ലെങ്കിൽ ഇവിടുത്തെ എങ്ങനെയാണ്, ഏതെങ്കിലും ഇൻസ്ട്രുമെന്റ്സിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് ചോദിക്കാം പേഴ്സണലായിട്ട്. ഞാനത് ഞാൻ അതല്ല വീഡിയോ ആയിട്ടാണ്, അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കത് അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് തരാം. കാരണം ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്, അപ്പോൾ എനിക്കത് കാണിച്ചു തരുന്ന ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് നിങ്ങൾ ഗ്രൂപ്പുകളിലൊക്കെ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഒത്തിരി ഉണ്ടല്ലോ, അപ്പോൾ നിങ്ങൾ പരസ്പരം ഡിസ്കസ് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ആണെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. പ്രത്യേകിച്ച് നിങ്ങളുടെ ഗ്രൂപ്പുകളിൽ ചിലപ്പോൾ ഓസ്കി പഠിക്കുന്നവർ മാത്രമേ ഉണ്ടാകത്തുള്ളൂ, അതായത് നാട്ടിൽ നിന്നുള്ളവരോ അപ്പോൾ ഓവർസീസ് ആണെങ്കിലും ചിലപ്പോൾ ഇവിടെ ഉള്ളവരാരും ഇല്ലാന്നുണ്ടെങ്കിൽ ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്, ഇവിടുത്തെ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് ഡൗട്ട് വരുവാണെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, അറ്റൻഡ് ചെയ്യുക. എല്ലാവർക്കും all the best. Thank you.